ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ല പഴുത്ത ചക്കപ്പഴം കൊണ്ടൊരു നല്ല ഉണ്ണിയപ്പം തയ്യാറാക്കാം. ഞാൻ ഒരു ഗ്ലാസ് പച്ചരി കുതിർത്ത് വെച്ചിട്ടുണ്ട്. 4 മണിക്കൂർ കുതിർത്ത് കഴുകിയെടുത്തതാണ്. ഇനി നമുക്കിതിന് വേണ്ട വെല്ലം ഉരുക്കിയെടുക്കാം. ഒരു കപ്പ് വെല്ലം ആണ് എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്ത് ചെറിയ ചൂട് കുറഞ്ഞതിന് ശേഷം നമുക്ക് ഈ അരിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൽ കുറച്ച് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചൂട് കുറച്ച് കുറഞ്ഞതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ഈ ഉരുക്കിയ വെല്ലം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് പച്ചരിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് തരിതരിപ്പോട് കൂടി വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഈ അരച്ച് വെച്ചതിലേക്ക് തന്നെ നമ്മുടെ ചക്കപ്പഴം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി അരച്ചെടുക്കണം. ഇപ്പോൾ ചക്കപ്പഴം ചേർത്ത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിയോടുകൂടിയാണുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് വരെ ഞാൻ ഗോതമ്പ് മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ഉണ്ണിയപ്പത്തിന് തയ്യാറാക്കുന്ന പോലെയുള്ള കൂട്ട് തയ്യാറാക്കി ഒരു 4 മണിക്കൂർ നമുക്ക് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇപ്പോൾ 4 മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്ത് കോരി എടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് കറുത്ത എള്ള് കൂടി കഴുകി എടുത്തിട്ടുണ്ട്. ഇതും കൂടി ഈ നെയ്യിലിട്ട് വറുത്തിട്ട് നമുക്ക് ഈ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 4 മണിക്കൂർ വെക്കുന്നത് നന്നായി പൊങ്ങി വരാൻ വേണ്ടിയാണ്. പിന്നെ ഞാൻ ഒരു ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരല്പം നെയ്യ് കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം, ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയാണ്. അപ്പോൾ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഫ്ലേവർ, നല്ല ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ നന്നായി എണ്ണ ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ കയ്യിലായിട്ട് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് ഇതിൻ്റെ കൺസിസ്റ്റൻസി വേണ്ടത്. നമ്മുടെ ദോശമാവിൻ്റെയൊക്കെ അത്ര തന്നെയുള്ള ലൂസ് മാത്രം ആക്കിയാൽ മതി. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് നന്നായി പൊങ്ങി വരുന്നത് കാണുന്നില്ലേ? അപ്പോൾ പൊങ്ങി വന്നതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ഒരു ഭാഗം റെഡിയായാൽ നമുക്ക് മറ്റേ ഭാഗവും കൂടി ഇതുപോലെ മറിച്ചിട്ട് കൊടുത്ത് ഒരു ബ്രൗൺ കളറാവുന്ന സമയം നമുക്കിതൊന്ന് കോരിയെടുക്കണം. അതാ നമ്മുടെ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനി വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റിയെടുക്കാം. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. നിങ്ങൾക്ക് പഴുത്ത ചക്ക കിട്ടാൻ ഉണ്ടെങ്കിൽ ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള മാവ് കൂടി ഉപയോഗിച്ച് ഇതുപോലെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സാധാരണ ഉണ്ണിയപ്പം ചുടുന്നതിനേക്കാൾ കൂടി സോഫ്റ്റാണ്. ചക്കപ്പഴം ചേർക്കുന്നുണ്ട്, അതുപോലെ കുറച്ച് ഗോതമ്പ് മാവും കൂടി ചേർത്തു. ഇനി ഗോതമ്പ് മാവ് ചേർത്തില്ല എങ്കിൽ കൂടി ഇത് നല്ല സോഫ്റ്റായിരിക്കും. ഞാൻ കുറച്ച് ഗോതമ്പ് മാവ് കൂടി ഒന്ന് ചേർത്ത് നോക്കിയതാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ ബാക്കിയുള്ള എല്ലാം ഇതുപോലെ ചുട്ടെടുക്കുന്നുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇതുപോലെ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മുടെ ഉണ്ണിയപ്പം റെഡിയായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ചൂടോടെ കഴിക്കാനും ചൂട് കുറഞ്ഞിട്ട് കഴിക്കാനും ഒക്കെ നല്ല സൂപ്പറാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇനിയും ഇതുപോലെ വെറൈറ്റി വിഭവങ്ങളുമായി ഞാൻ വരുന്നതായിരിക്കും. Thank you for watching my video.